ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൂദാശാവിലക്കുള്ള എനിക്ക് മെത്രാൻ നിയമനം നൽകിയത് എന്തുകൊണ്ട്? മുട്ടം പള്ളി വികാരിയുടെ മുനവെച്ച ചോദ്യമാണ്. മുന കൊള്ളുന്നത് ആർക്കാണ്? പാംപ്ലാനി പിതാവിന്. ഇത് ഇന്നലെ മുട്ടം പള്ളിയിൽ ഉണ്ടായൊരു സംഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ തനിക്ക് കൂദാശ വിലക്ക് ഉണ്ടെന്ന് തുറന്ന് സമ്മതിച്ച് മുട്ടം സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പൻ. അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ബോസ്കോ പിതാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് ജോഷി വേഴപ്പറമ്പിന് കൂദാശ വിലക്ക് ഏർപ്പെടുത്തി. ആ കൂദാശ വിലക്ക് ലംഘിച്ചാണ് ഇത്ര നാളും അദ്ദേഹം വിശുദ്ധ കുർബാന അർപ്പിച്ചതും മറ്റ് കൂദാശകൾ പരികർമ്മം ചെയ്തതും. ഇത് അദ്ദേഹം ഇന്നലെ സമ്മതിച്ചു. അദ്ദേഹത്തെ കാണാൻ ചെന്ന കുറച്ച് അൽമാരുടെ മുമ്പിൽ വെച്ചാണ് അദ്ദേഹം സമ്മതിച്ചത്. അത് ആ സംസാരത്തിനിടയ്ക്ക് അത് സമ്മതിക്കുകയും അവരെല്ലാം അത് റെക്കോർഡ് ചെയ്യുകയുമായിരുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, കൂദാശ വിലക്ക് വരിക ഒരു വലിയ ഒരു ശിക്ഷാ നടപടിയാണ്. കൂദാശ വിലക്ക് ലംഘിച്ചിട്ട് പിന്നെയും കൂദാശയിൽ പരികർമ്മം ചെയ്യുമ്പോൾ അത് വളരെ വലിയ മാരക പാപമാണ്, ദൈവനിന്ദയാണ്. അതിനുള്ള ശിക്ഷയെല്ലാം കാനോൺ നിയമത്തിൽ വ്യക്തമായി നിർവചിച്ചിട്ടുണ്ട്. അതെല്ലാം അതിൻ്റെ വഴിക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കൂദാശ വിലക്ക് പിൻവലിക്കാതെ അച്ഛൻ ഇപ്പോഴും കൂദാശകൾ പരികർമ്മം ചെയ്യുന്നത് ശരിയാണോ എന്നാണ് ഈ അദ്ദേഹത്തെ കാണാൻ ചെന്ന അൽമായര് ജോഷി അച്ഛനോട് ചോദിച്ചത്. കൂദാശ വിലക്ക് പിൻവലിക്കാതെ അച്ഛൻ കുർബാന ഈ കൂദാശകൾ പരികർമ്മം ചെയ്തത് ശരിയാണോ? അതിന് അദ്ദേഹം കൊടുത്ത മറുപടിയാണ്, ഈ കൂദാശ വിലക്കെല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ എനിക്ക് ഈ മെത്രാൻ നിയമനം നൽകിയിരിക്കുന്നത്? ഈ കൂദാശ വിലക്കെല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ മെത്രാൻ എനിക്ക് നിയമനം നൽകിയിരിക്കുന്നത്? കൂദാശ വിലക്കുള്ള വൈദികനെ അത് പിൻവലിച്ചോ ഇല്ലയോ എന്ന് വ്യക്തമാക്കാതെ മുട്ടം തീർത്ഥാടന ദേവാലയത്തിൽ നിയമിച്ചതിലൂടെ മെത്രാൻ വലിയ മഹ്റം ശിക്ഷയ്ക്ക് അർഹനാണെന്ന് വ്യക്തമായി കഴിഞ്ഞുവെന്നാണ് ഈ അൽമായരുടെ നിരീക്ഷണം. ബന്ധപ്പെട്ടവർ അത് നിരീക്ഷിച്ച് അതിന് നടപടികൾ എടുക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. എല്ലാ കാനൺ നിയമങ്ങളെയും കാറ്റിൽ പറത്തുന്ന തട്ടിൽ പിതാവിൽ നിന്നും പാംപ്ലാനി പിതാവിൽ നിന്നും നീതി പ്രതീക്ഷിക്കാൻ കഴിയില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അവർ ഈ കൂദാശ വിലക്കുള്ളവരെ അല്ല, അതിനപ്പുറത്ത് ഹിന്ദുക്കൾക്കും ചിലപ്പോൾ നിയമനം കൊടുത്ത് മാമോയിസം മുക്കാതെ നിയമനം കൊടുത്ത് വികാരിയാക്കാൻ സാധ്യതയുണ്ട്. മുസ്ലിംസിനും അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഒരു കാനൺ നിയമങ്ങളും പാലിക്കാതെ തോന്നിയ പോലെ ചെയ്യുകയാണ് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും. അപ്പം അതുകൊണ്ട് അവരിൽ നിന്ന് നമുക്കൊരു നീതി പ്രതീക്ഷിക്കാൻ കഴിയില്ലെന്നാണ് ഈ അൽമായർ കൂട്ടിച്ചേർത്തത്. ഈ ഇത്രയെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്, എന്നെ നിനക്ക് ഏൽപ്പിച്ച തന്നവനാണ് നിന്നേക്കാൾ കുറ്റക്കാരൻ എന്ന വചനമാണ്. എന്നെ നിനക്ക് ഏൽപ്പിച്ച തന്നവനാണ് എന്നേക്കാൾ വലിയ കുറ്റക്കാരൻ. പീലാത്തോസുമാരും യൂദാസുമാരുമാണ് നമ്മുടെ സഭയുടെ തലപ്പത്ത് തലപ്പത്തുള്ളത്. പീലാത്തോസുമാരും യൂദാസുമാരുമാണ് നമ്മുടെ സഭയുടെ തലപ്പത്തുള്ളത്. ദൗർഭാഗ്യമെന്ന് പറയാം. കർത്താവ് തന്നെ അതിനൊരു പോംവഴി കാണട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.